യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എംഇഎസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. എംഇഎസ് കോളേജ് കൊച്ചി, മുണ്ടംവേലി, നിയർ തോപ്പുംപടി, കൊച്ചി. Contact 04842980067, 7902980067.
എം.ഇ.എസ്.കൊച്ചി കോളേജിന്റെ നേതൃത്വത്തിൽ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഇൻ മീഡിയ എന്ന വിഷയത്തിൽ ടോക്ക് ഷോ നടന്നു.
എംഇഎസ് കോളേജ് കൊച്ചിയിൽ എഐസിടിഇ ഓറിയന്റേഷന്റെ ഭാഗമായി ബിസിഎ, ബിബിഎ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് "Area of Interest in Media Today" എന്ന വിഷയത്തെ ആസ്പദമാക്കി ടോക്ക് ഷോ നടന്നു.
എപ്പോഴും നിങ്ങളുടെ സ്വന്തം അഭിപ്രായമായിരിക്കും. അല്ല, അടുത്തുള്ളവൻ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയി, എന്നാ എനിക്കും പോകണം. അപ്പൊ നമ്മൾ നമ്മുടെ പാരന്റ്സിന്റെ കപ്പാസിറ്റി നല്ലതാണ്, ഓക്കെ, അവൻ പഠിക്കാൻ പൊക്കോട്ടെ. പക്ഷേ I am telling you, now it's change for reverse migration. ഞാൻ 2 മാസം മുമ്പ് ഒരു 14 ദിവസം യുകെയില്, എൻറ്റയർ യുകെ, കൃത്യമായിട്ട് പറഞ്ഞാൽ 3800 കിലോമീറ്റർ ബൈ റോഡ് പോയി യുകെയിലാണ്. നമ്മുടെ മലയാളി പിള്ളേർ ധാരാളം പേര് കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടു. ക്ലീൻ ചെയ്യുന്നു ഹോട്ടലുകളിൽ, സപ്ലയേഴ്സ് ആയിട്ട് വരുന്നു എന്ന് വേണ്ട, മീനിയൽ ജോബ്സിന് വരെ ഉണ്ടെന്ന് പറയുന്നു. അവർ നമ്മളെ so ashamed of meeting us. ഞാൻ പല സ്ഥലത്തും കണ്ടു, നല്ല മിടുക്കി പിള്ളേര്, പല പെൺപിള്ളേരും ഒക്കെ. ഞാൻ ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ്സിൽ കണ്ടു, നല്ല
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി.കെ. യാക്കൂബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാനേജ്മെന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.എസ്. സലീം ആമുഖ പ്രസംഗം നടത്തി. The new India express ജേർണലിസ്റ്റായിരുന്ന രമേശ് മാത്യു വിഷയത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. വിദ്യാർത്ഥികളായ അയന സജീവ് സ്വാഗതവും ജോസഫ് ഇനോഷ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thoppumpady.